സാധാരണ ഈ ബംഗളൂരുവിൽ ഓണം കഴിഞ്ഞിട്ടാണ് ഓണാഘോഷം ഉണ്ടാവാറ്. സാധാരണ അവധിക്ക് മലയാളികൾ എല്ലാവരും ഓണത്തിന് വീട്ടിൽ പോകും. തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവുക. അതിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിലാണ് ഈ സിമി നായർ എന്ന മലയാളി സ്ത്രീ കയറി നിന്ന് അത് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് അത് അലങ്കോലമാക്കിയത്. ഇത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ബംഗളൂരു മലയാളീസ് അടക്കമുള്ള ഗ്രൂപ്പുകളിൽ, ഈ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഒക്കെ വൈറലായി ഓടിയ വീഡിയോ കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ബംഗളൂരുവിലെ തനിസാന്ദ്രയിലെ സെറിനിറ്റി, മൊണാർക്ക് സെറിനിറ്റി എന്ന് പറയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഈ ഫ്ളാറ്റിലെ തന്നെ ഒരു വീട്ടമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബംഗളൂരു സമ്പികഹള്ളി പോലീസിലാണ് പരാതി നൽകിയത്. ഇതിൽ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്.
ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായിട്ട് നടന്നുകൊണ്ടിരിക്കുക. നോക്കുമ്പോൾ എന്താ കാണുന്നത് വെച്ചാൽ അതിമനോഹരമായ ഒരു പൂക്കളം, ഹാപ്പി ഓണം ഒക്കെ എഴുതിയിട്ടുണ്ട്. ആ പൂക്കളം ഒരു സ്ത്രീ നിന്ന് ചവിട്ടി മെതിച്ച് മൊത്തം അലങ്കോലാക്കി നശിപ്പിച്ച് കളയുന്നത്. ശരിക്കും നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇത്രയും മനോഹരമായ ഒരു പൂക്കളം ഇങ്ങനെ നശിപ്പിക്കാനുള്ള ഒരു മനസ്ഥിതി, ഓ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇനി മയക്കുമരുന്ന് വെള്ളമടിച്ചിട്ടാ എന്താണെന്ന് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കണം. അവരുടെയൊക്കെ മനസ്സ് നമ്മൾ നമിക്കണം. എന്താണ് ഇതൊരു മനസ്ഥിതി, അതും ഒരു സ്ത്രീയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇതെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. എന്തിൻ്റെ പുറത്താണേലും അത്ര മനോഹരമായി കുട്ടികളിട്ട പൂക്കളാണത്. എത്രയോ സമയം അതുങ്ങൾ കഷ്ടപ്പെട്ടിട്ടായിരിക്കും അത് ഇരുന്ന് ഇട്ടത്. അത്രയും ഭംഗിയായിട്ടൊക്കെ ഇട്ടിരിക്കുന്ന ആ പൂക്കളാണ്. ഇതെവിടെ നടന്നത് വെച്ചാൽ ബാംഗ്ലൂർ ഒരു ഫ്ലാറ്റിൻ്റെ കോമൺ ഏരിയയിൽ, സാധാരണ എല്ലാവരും വന്നിരിക്കുന്ന ഒരു കോമൺ ഏരിയയിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഫ്ലാറ്റിലുള്ളവരൊക്കെ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് അവധിക്ക് പോയതിന് ശേഷം തിരിച്ചു വന്ന് അവരുടെ എല്ലാവർക്കും ഓണം ഒരു വികാരം തന്നെയല്ലേ. അപ്പോൾ അവർ അത് അവിടെ ആഘോഷിക്കാൻ പറ്റാത്തതിൻ്റെ പുറത്ത് അവരൊരു പൂക്കളമൊക്കെ ഇട്ട് അവരാഘോഷിച്ചു. അപ്പോൾ അവിടെ ഒരു സാധാ സോഫ കിടപ്പുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അവിടെ ആ സ്ത്രീ ഇരിക്കാറുള്ളതാണ്. എന്താണേലും ഇവർ വന്ന് നോക്കിയപ്പോൾ ആ സോഫ അവിടെ ഇല്ല, അവിടെ നിന്ന് മാറ്റിയൊക്കെ ഇട്ടേച്ചായിരിക്കുമല്ലോ. അവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഒരു പൂക്കളം ഇടുന്നത്. അപ്പോൾ അവർക്ക് അതിനെ ചൊല്ലി ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് ആൾക്കാരോട് തർക്കിച്ചപ്പോൾ ഇത് നിങ്ങളുടെ സ്ഥലമാണോ, നിങ്ങൾ ബുക്ക് ചെയ്തതല്ലല്ലോ എന്നുള്ള തിരിച്ച് ചോദിക്കും. അത് സ്വാഭാവികമല്ലേ. അങ്ങനെ ഉണ്ടായ തർക്കത്തിൻ്റെ പുറത്ത് അവർ കയറി ചെയ്തതാണ്. അവർ ഈ പൂക്കളം ഇട്ട് ഇങ്ങനെ ചെയ്യുമ്പം ഇത് പറഞ്ഞു, ഇത് CCTVയിലുണ്ട്, അതല്ലാതെ വീഡിയോ എടുക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് പ്രശ്നമാകും, ഒക്കെ ചെയ്തോ എടുത്തോ വിട്ടോളാനാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ടൊരു നല്ല വശം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ആ ഫ്ലാറ്റിൽ മാത്രം കണ്ടു തീരേണ്ട ഒരു പൂക്കളം ലോകം മുഴുവൻ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അത്രയും വൈറലായി ഈ വീഡിയോ. കാരണം ഇത് നമ്മുടെ സങ്കല്പങ്ങൾക്ക് അതീതമാണെന്ന് പറയാം അല്ലേ.
ഓണം പൂക്കളം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ജാതി മതഭേദമന്യേ നമുക്കൊരു ഇഷ്ടമാണ് കാണാൻ. പിന്നെ ഇപ്പോൾ ഓണാഘോഷം പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരു ജാതിക്കൊന്നും പ്രത്യേകതയൊന്നുമില്ല, എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കും. അതിൻ്റെ ഐതിഹ്യങ്ങളോ കഥകളോ അല്ല അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോകുന്നൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പോൾ ഓണാഘോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൂക്കളമൊക്കെ കാണും. നമ്മൾ നടന്ന് ടൗണിലോട്ടൊക്കെ ഇറങ്ങിയ ഓരോ വലിയ സ്ഥാപനങ്ങൾ, കമ്പനികൾ, അതിൻ്റെ എല്ലാം മുന്നിൽ പൂക്കളം കാണും. ഒന്നിനൊന്നിന് മനോഹരം. നല്ല ചിലവുണ്ട് കേട്ടോ പൂക്കളം ഇടുന്നതിന്. മനോഹരമായ സംഭവമാണ്. അതൊക്കെ നമുക്ക് കാണാൻ നല്ല ഈ 10 ദിവസവും അതൊരു കാഴ്ച തന്നെയാണ്. ഇത്ര മനോഹരമായിട്ട് ഈ ഒരു കൊരങ്ങൻ്റെ സ്വഭാവമാണ് ഈ സ്ത്രീക്ക്. ഇവരെന്താ ഇത്, ഇവരെ എങ്ങനെ നിർവചിക്കണമെന്ന് സത്യമായിട്ട് എനിക്കറിയത്തില്ല. ആ പൂക്കൾ അവർക്ക് എങ്ങനെ എന്തേലും ആരോടേലും തോന്നിയൊരു വഴക്ക്, വൈരാഗ്യം, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യമൊക്കെ ആണേലും അത് അവരോട് സംസാരിച്ച് തീർക്കാം അല്ലേ? അതല്ലാതെ ആ പൂക്കളെ എങ്ങനെ ഇങ്ങനെ ചവിട്ടി മെതിച്ച്, എന്തൊരു വിവരക്കേടാ ദൈവമേ. ഇപ്പം ഏതായാലും അത് കേസായിട്ടുണ്ട്, ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ എന്തിനോടും പ്രതികരിക്കാത്ത ഒരു സ്വഭാവം മലയാളികൾക്കുണ്ട് എന്നൊക്കെ കൂടുതൽ ടൗൺ ഏരിയയിലാണ് പറയണ്ടത്. ഇപ്പം എറണാകുളത്തിൻ്റെ ടൗൺ ഏരിയയെ പറ്റി ആൾക്കാർ പണ്ട് തൊട്ടേ പറയാറുണ്ട്, തൊട്ടടുത്ത വീട്ടിൽ എന്ത് നടന്നാലും പ്രശ്നമല്ല, മൈൻഡ് ചെയ്യില്ല. അതേപോലെ പ്രതികരണശേഷി തീരെ ഇല്ലാത്ത ഒരു രീതി കാണുന്നുണ്ട്. ഈ ഒരു സംഭവം നടന്ന് ഈ വീഡിയോ ഒക്കെ ഇട്ട് വൈറലാക്കിയാലും ഈ സ്ത്രീയുടെ പേര് കേസ് കൊടുക്കാനൊന്നും ആരും പോയില്ല. ആ ഫ്ലാറ്റിലെ ഒരു സ്ത്രീ മാത്രമാണ് ആ സ്ത്രീയുടെ പേര് കേസ് കൊടുത്തത്, അവർക്കേ തോന്നിയുള്ളൂ. അപ്പോൾ കേസ് കൊടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്തെന്നാണ് ഇപ്പം ന്യൂസ്. അപ്പോൾ ബാക്കി കേൾക്കാം നമുക്ക്.
ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളം ഇടാൻ പാടില്ല എന്നൊരു വിചിത്രവാദവുമായാണ് ഈ വീട്ടമ്മ അല്ലെങ്കിൽ സിമി നായർ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് നിന്ന് ഈ തരത്തിൽ പൂക്കളം അലങ്കോലമാക്കിയത്. അതിനെ ഈ സംഘാടക ഓണാഘോഷ കമ്മിറ്റിക്കാർ എതിർക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഈ പൂക്കളത്തിന് നടുവിലേക്ക് കയറി നിന്ന് അത് അലങ്കോലപ്പെടുത്തുകയായിരുന്നു. ഫ്ളാറ്റിലെ താമസക്കാർ തന്നെ പറയുന്നത് അത് കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളമാണ്, അതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് താങ്കൾക്ക് തോന്നിയത്. മാത്രമല്ല ഒരു കൂട്ടായ്മ, ഓണക്കൂട്ടായ്മ, മലയാളികളുടെ ഒരു ഓണക്കൂട്ടായ്മ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുന്നത് ശരിയല്ല എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ സമ്പികേരളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ശരിക്കും ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായാലും ഇവർ തിരിച്ചു പോരുമായിരിക്കും അല്ലേ? ഇത് ഏത് നിയമത്തിൽപ്പെടുത്തും? പൊതുമുതൽ നശിപ്പിക്കലോ? ഏത് നിയമത്തിൽപ്പെടുത്തുമെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം. ഇതൊന്നും ഒരാൾ പോലും നാളെ ആവർത്തിക്കാൻ പാടില്ല. കാരണം ഇത് എന്തൊരു മനോവിചാരമാണ്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു ശിക്ഷ, ദേഹം നോക്കുന്ന കൂട്ട് ശിക്ഷ ഇവർക്ക് കിട്ടണം. വനിതാ പോലീസിനെ കൊണ്ടാണേലും രണ്ടടി കൊടുപ്പിക്കണം. കാരണം ഈ വൈറലായതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്ത് കാര്യം, ഇന്ന് വൈറലാകുന്നത് നാളെ ആൾക്കാർ മറക്കും, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ പേര് സീമ നായർ എന്നാണ്, അതൊന്നും ഓർത്തിരിക്കുക, അതൊന്നും നടക്കില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്ര അങ്ങനെയല്ലേ തോന്നുന്നത്. ശരിക്കും ഒരു അഹങ്കാരം, അതിനും മോളി വല്ല ഭാഷയുണ്ടെങ്കിൽ അത് പറയണം, അതുപോലത്തെ ഒരു ഇത്. കാരണം ഇത് നമ്മുടെ ഒരു ഐതിഹ്യവും പൈതൃകവും എല്ലാമായിട്ടുള്ളതാണ് നമ്മൾ ഈ ഓണാഘോഷം എന്ന് പറയുന്നതും. അല്ലാതെ അതിൻ്റെ അകത്തെ മതങ്ങളുടെ ബന്ധപ്പെട്ട കഥ ഇതൊന്നും നമ്മളിവിടെ നോക്കണ്ട. അതല്ലാതെ അതിൻ്റെ മനോഹാരിത മാത്രം നോക്കിയാലും എങ്ങനെ ചവിട്ടി മെതിക്കാൻ തോന്നുന്നു. ഒരു കൈകൊണ്ട് പോലും അല്ല അവരത് കളഞ്ഞെന്ന് നിങ്ങൾ ഓർക്കണം. ആ പൂക്കളത്തിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ചവിട്ടി മെതിച്ച് കളയാൻ ആ സ്ത്രീയെ കൊണ്ട് ഒരു കുറച്ച് നേരം കൊണ്ട് ഇത്ര നല്ല മനോഹരമായ ഒരു പൂക്കളം ഇടാൻ പറ്റുമോ? അവർ വന്ന് നോക്കിയപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ കോമൺ ഏരിയയിൽ ഓണം കഴിഞ്ഞിട്ടതിന് ശേഷം ഓണം ആഘോഷിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ആയിരിക്കാം, അല്ലെ അവർക്ക് എന്തേലും വൈരാഗ്യമുള്ളോ ദേഷ്യമുള്ളോ, അല്ലെ അവരുടെ ശത്രുവോ എല്ലാമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം ഇത് ചെയ്തത്. ഈ പൂക്കളമിട്ട് ഇത് കുട്ടികളാ ചെയ്തെന്നാ പറയുന്നത്, എന്താണേലും. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് അവർ ഈ ചവിട്ടി മെതിച്ച് പൂവിനെയാണ് അവർ ചവിട്ടി മെതിച്ച്. നമ്മളൊക്കെ അങ്ങനെ പൂവിനെ കാലുകൊണ്ട് അങ്ങനെ ടച്ച് ചെയ്യുക അങ്ങനെ പോലും ഇല്ല. അങ്ങനെയാണ് പൂക്കളെയൊക്കെ നമ്മൾ അങ്ങനെയല്ലേ കാണുന്നത്. ഈ സ്ത്രീയുടെ മനസ്സ്, ഓ എൻ്റെ പൊന്നെ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് എന്ത് മനസ്സ്. ഏതായാലും ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേസായി അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കേൾക്കുന്നു. ബാക്കി എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.